കനത്ത മഴയിൽ വെള്ളം കയറിയ ഉപ്പള അടിപ്പാതയുടെ ഓടകൾ അധികൃതർ ഇടപെട്ട് ശുചീകരിച്ചു. സാമൂഹ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിലായിരുന്നു ശുചീകരണം. അടിപ്പാതയിൽ വെള്ളം കയറുന്നതിനെ തുടർന്ന് വാഹന ഗതാഗതം തടസ്സപ്പെടുന്ന അവസ്ഥയ്ക്ക് ഇതോടെ പരിഹാരമായി. കെ സി എൻ വാർത്തയെ തുടർന്നായിരുന്നു നടപടി.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
കനത്ത മഴയിൽ വെള്ളം കയറിയ ഉപ്പള അടിപ്പാതയുടെ ഓടകൾ ശുചീകരിച്ചു. അധികൃതർ ഇടപെട്ട് സാമൂഹ്യ പ്രവർത്തകരുമായി ബന്ധപ്പെട്ടാണ് ശുചീകരണം നടത്തിയത്. അടിപ്പാതയിൽ വെള്ളം കയറുന്നതിനെ തുടർന്ന് വാഹന ഗതാഗതം തടസ്സപ്പെടുന്ന അവസ്ഥയുണ്ടായിരുന്നു. ഇത് സംബന്ധിച്ച് കെ സി എൻ ന്യൂസ് നൽകിയ വാർത്ത ശ്രദ്ധയിൽപ്പെട്ട അധികൃതർ സാമൂഹ്യ പ്രവർത്തകരെ അറിയിക്കുകയും സാമൂഹ്യ പ്രവർത്തകരെത്തി അടിപ്പാതയുടെ ഓടകൾ ശുചീകരിക്കുകയുമായിരുന്നു. കൂടാതെ അടിപ്പാതയിൽ നിന്നും പൂർണ്ണമായ രീതിയിൽ വെള്ളം ഒഴുകിപ്പോകുവാൻ സംവിധാനമൊരുക്കുകയും ചെയ്തു. ഇതോടെ ദിവസങ്ങൾ നീണ്ട പ്രശ്നത്തിനാണ് പരിഹാരമായത്. ചെറിയ മഴ പെയ്താൽ പോലും വെള്ളം ഒഴുകിപ്പോകുവാൻ കൃത്യമായ ക്രമീകരണം ഏർപ്പെടുത്താതെയാണ് അടിപ്പാത നിർമ്മിച്ചതെന്നാണ് നാട്ടുകാരുടെ ആരോപണം. റെയിൽവേ ഗേറ്റിനോട് ചേർന്ന് നിർമ്മിച്ചിരിക്കുന്ന അടിപ്പാതയാണിത്. നിരവധി പേർ യാത്രയ്ക്കായി ഉപയോഗിക്കുന്ന പാതയിൽ വെള്ളക്കെട്ടുണ്ടായാൽ വാഹന ഗതാഗതം പൂർണ്ണമായും സ്തംഭിക്കും. ഈ സാഹചര്യത്തിൽ വിഷയത്തിൽ ശാശ്വതമായ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.